ഹായ്, ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വിഷയം പൊതുവെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് രണ്ട് വീഡിയോകളും അതേപോലെ രണ്ട് പോസ്റ്റുകളും ചെയ്തിട്ടുള്ളതാണ്. അതായത് മൂന്നാമത്തെ വീഡിയോയാണ്. വിഷയം എന്താണെന്ന് ഇപ്പോൾ കാണുന്നവർക്ക് തന്നെ മനസ്സിലായി കാണും അല്ലേ? Age Relaxation ആവശ്യമാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഒരു ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുഭൂരിപക്ഷം വരുന്ന പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ചിന്തിക്കുന്നത് Age Relaxation ആവശ്യമില്ല, കാരണം മത്സരം എന്ന് പറയുന്നത് കൂടുവാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. കാരണം കുറച്ചാളുകളെങ്കിലും എലിമിനേറ്റ് ചെയ്യപ്പെടുന്നതിൽ സന്തോഷിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകൾ വായിച്ചപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ മിനിമം ഒരു Age Relaxation ആവശ്യം ആണ് എന്ന് ചിന്തിക്കുന്ന പ്രായപരിധി കഴിഞ്ഞ കുറേ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്തെന്ന് വെച്ചാൽ Age Relaxation എന്ന് പറയുന്നത് അനിവാര്യമാണോ അല്ലയോ എന്നുള്ളതായിരുന്നു. നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് കേരള PSC മാത്രമല്ല, ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകൾ വഴി ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഗോവയിലും ഹിമാചൽ പ്രദേശിലും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇതുണ്ട്. അവിടെയെല്ലാം ഒരു പ്രായപരിധിയുമുണ്ട്. അത്തരത്തിലുള്ള ആ പ്രായപരിധി എടുത്ത് നമ്മൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്താണ്? നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്ന 36 വയസ്സ് എന്ന് പറയുന്നതാണ് ജനറൽ കാറ്റഗറിക്കുള്ളത്. പക്ഷേ മറ്റു ചില സംസ്ഥാനങ്ങളിൽ 36-ന് പകരം 38 വയസ്സും 40 വയസ്സും വരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുറന്ന കാഴ്ചപ്പാടോടുകൂടി കണ്ണോടുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്ന എന്തായിരിക്കും? ഇവിടെയും പ്രായപരിധി ഒന്ന് കൂട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പോലെ നടത്തുന്ന പരീക്ഷകൾക്കൊക്കെ എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, അതായത് 2 വർഷക്കാലത്തോളം 2020 മുതൽ 2020 വരെയുള്ള 2 വർഷക്കാലത്തോളം എന്താണ് പലതരത്തിലുള്ള പരീക്ഷകളും നടത്തപ്പെടാൻ സാധിക്കാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായതായിട്ട് നമുക്കറിയാം. അത് മറ്റൊന്നുമല്ല, കൊറോണ വൈറസ് വ്യാപനം മൂലമുണ്ടായ കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു 2 വർഷം എന്ന് പറയുന്നത് പരീക്ഷാ ജീവിതത്തിൽ നിന്നും ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്താണ് നഷ്ടം സംഭവിച്ചൊരു കാലമാണ്. അപ്പോൾ ആ നഷ്ടം സംഭവിച്ച കാലം ആരാണ് തിരിച്ചു നൽകേണ്ടത്? അവിടെയാണ് ഒരു ചോദ്യം വരുന്നത്. ആ നഷ്ടങ്ങൾക്ക് ആരാണ് ഉത്തരവാദി? ആ ഉദ്യോഗാർത്ഥിയല്ല ഉത്തരവാദി, സർക്കാരുമല്ല ഉത്തരവാദി, അതിന് കാലമാണ് ഉത്തരവാദി. അപ്പോൾ കാലത്തിൻ്റേതായിട്ടുള്ള ആ ഒരു പാൻഡമിക് കണ്ടീഷൻ്റേതായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് മറ്റ് ഇതര ആൾക്കാരിൽ നിന്നെന്താണ് കുറച്ച് എന്താണ് കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഒരു അനുകമ്പാർഹമായിട്ടുള്ളൊരു പരിഗണന അവർക്ക് ആവശ്യമുണ്ട്. കാരണം പലരും എന്താണ് അവരുടെ ജീവിതത്തിൽ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് തുടങ്ങുന്നത് തന്നെ എന്താണ് വളരെ വൈകിയാണ്. 30 വർഷങ്ങൾക്ക് അല്ലെങ്കിൽ 30 വയസ്സുകൾക്കൊക്കെ ശേഷമാണ് ആരംഭിക്കുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ എന്ന് വെച്ചാൽ കല്യാണം കഴിയുന്നു, പഠനം കഴിഞ്ഞ് 1-2 വർഷം കഴിയുമ്പോൾ കല്യാണം കഴിയുന്നു, പിന്നെ കുട്ടികളാകുന്നു. കുട്ടികളുടെ കരക്കടിപ്പിച്ചിട്ട് അവസാന സമയത്താണ് സ്വന്തം കാലിൽ നിൽക്കണമെന്നൊരു ആഗ്രഹത്തോട് കൂട്ടിയിട്ട് ഊർജിതമായ പഠനമെല്ലാം ആരംഭിക്കുന്നത്. അങ്ങനെ പഠനമൊക്കെ ആരംഭിച്ചവർ വരുന്ന കാലഘട്ടത്തിലാണ് കഴിഞ്ഞ 2019 LD ക്ലർക്കിനെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നതും 2021 പ്രിലിമിനറി പരീക്ഷ നടക്കുന്നതും. പക്ഷേ പ്രിലിമിനറി പരീക്ഷ എന്ന് പറയുന്നത് ആരും പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരുന്നു.
ഒരുപാട് പരീക്ഷകൾക്ക് ഒരു കോമൺ പ്രിലിമിനറി പരീക്ഷ നടത്തുകയും അത് പാസ്സാവുന്ന ആളുകൾക്ക് മാത്രം മെയിൻ പരീക്ഷ എഴുതുവാൻ അവസരം കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, മെയിൻ പരീക്ഷയിലാണെങ്കിൽ തന്നെ എന്താണ് അതിനൂതനമായിട്ടുള്ള പരീക്ഷാ ചോദ്യങ്ങൾ, അതായത് വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള പരീക്ഷകളുടെ അതേ രീതിയിലുള്ള ചോദ്യങ്ങൾ കേരള PSC ചോദിക്കുകയുമുണ്ടായി. അതോടുകൂടി എന്താണ് ആ ഒരു സമ്പ്രദായം ആദ്യമായിട്ട് പരിചയപ്പെട്ട പല ഉദ്യോഗാർത്ഥികൾക്കും മെയിൻ പരീക്ഷ കടക്കുവാനായിട്ട് സാധിച്ചില്ലെന്നുള്ളത് വാസ്തവമാണ്. 2019 വന്ന നോട്ടിഫിക്കേഷൻ ശേഷം ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 2023. സാധാരണഗതിയിൽ 3 വർഷമാണ് ഒരു പരീക്ഷയ്ക്കുള്ള കാലഘട്ടമായിട്ട് അല്ലെങ്കിൽ ആ കാലഘട്ടമായിട്ട് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ നിങ്ങൾക്ക് പരീക്ഷ എഴുതുവാനായിട്ട് അവസരമില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഓർക്കുക, ഈ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ എത്രയാണ്? 18 വർഷങ്ങളുണ്ട്. അതിനിടയിൽ എത്ര LDC വിളിക്കും? 5 ഓ 6 LDC വിളിക്കുമായിരിക്കും. അതിലെത്ര എണ്ണം നല്ല രീതിയിൽ പഠിച്ചെഴുതുവാനായിട്ട് ഇവർക്ക് സാധിക്കാറുണ്ട്? വളരെ കുറച്ച് മാത്രമേ സാധിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഈ നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ കൂട്ടത്തോടു കൂടിയിട്ട് വീണ്ടും LGSും LDCയും എല്ലാം വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരമെങ്കിലും ഞങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ധാരാളം ആളുകൾ, അതായത് അവസാന കൈ അല്ലെങ്കിൽ അറ്റകൈ പ്രയോഗമെന്ന രീതിയിൽ ഞങ്ങൾക്കും കൂടി ഒരു പരീക്ഷ എഴുതണമെന്ന ആഗ്രഹത്തോട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരും ആര് തന്നെയാണ്? അവരും അർഹതയുള്ള ആൾക്കാർ തന്നെയാണ് എന്ന് ചുറ്റുപാടും നമ്മൾ കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ Bhasis Academy അവരുടെ അവരാവശ്യം ന്യായമാണ് എന്ന രീതിയിൽ 2 വീഡിയോകളും 2 പോസ്റ്റുകളും ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോയാണ്. ഇപ്പോഴും നമ്മുടെ നിലപാട് നമ്മൾ ഉറച്ചു നിൽക്കുന്നത് എന്ത് തന്നെയാണ്? നമ്മുടെ നിലപാട് ഈ പ്രായപരിധി വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ദോഷവുമില്ല എന്ന് പറയുന്നൊരു നിലപാടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം പെൻഷൻ പ്രായം എന്ന് പറയുന്നത് 60 വയസ്സാക്കി വർദ്ധിപ്പിച്ചു കഴിഞ്ഞ് 2013 ശേഷം വർദ്ധിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത് 18 വയസ്സുള്ള എല്ലാവർക്കുമുണ്ട്. പരീക്ഷ എഴുതാനുള്ള പ്രായപരിധിയും അത് തന്നെയാണ്. എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സർക്കാർ ജോലിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കടുത്ത രീതിയിൽ മത്സരിക്കുവാനും തയ്യാറായിട്ടുള്ളതാണ്. അപ്പം മത്സരത്തിന് കുറച്ച് ആളുകൾ കുറയുകയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് പറയുന്ന ഒരു ചിന്താഗതി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു നിലപാട് പറഞ്ഞത്. കാരണം ഇത് തീ കൊണ്ട് തലതുറയുന്ന നടപടിക്ക് തുല്യമാണ്. കാരണം മത്സര പരീക്ഷ എഴുതുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഞങ്ങളുടെ ഈ ഒരു ചാനലിൽ നിന്നും അതേപോലെ തന്നെ ഞങ്ങളുടെ ആ വീഡിയോകൾ കാണുന്നതിൽ നിന്നും വേണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം പരസ്യമായിട്ട് തന്നെ ഒരു വിലക്കേർപ്പെടുത്തുവാനും സാധ്യത കാണുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു നിലപാട് ഞങ്ങൾ വ്യക്തമാക്കുന്നത്. കാരണം ഞങ്ങൾ നിലകൊള്ളുന്നത് എന്താണ്, പരീക്ഷ എഴുതുവാനായിട്ട് അവസരം കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ പാടില്ലാത്ത കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. പരീക്ഷ എഴുതുമെന്ന് ഉറപ്പുള്ള ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുമ്പോൾ അവരെ കളഞ്ഞ് ഇവരുടെ കൂടെ നിൽക്കുന്നു എന്നൊരു പ്രതീതി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കുണ്ടാവുകയും അവർ ഞങ്ങളെ പാടെ ബഹിഷ്കരിക്കുവാനുമുള്ള സാധ്യതകളൊക്കെ ധാരാളം കാണുന്നുമുണ്ട്. ഞങ്ങളെന്ന് പറയുന്നത് ബിസിനസ് സംരംഭമായിട്ട് ഉള്ളതല്ല, ഇതൊരു ചാരിറ്റബിൾ മിഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. 2018, അതായത് കൊറോണയ്ക്കും 2 കൊല്ലങ്ങൾക്ക് മുൻപാണ് നമ്മളിങ്ങനെ ഒരു ചാനൽ ആരംഭിച്ചതും ക്ലാസ്സുകൾ നൽകിയിരിക്കുന്നതും.
നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, 2018 മാർച്ച് മാസത്തിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് വ്യൂവേഴ്സ് എന്ന് പറയുന്നത് ശരാശരി വ്യൂവേഴ്സ് മാത്രമേ ഉള്ളൂ. സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ശരാശരി സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. നമ്മളുടെ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്താണ്, ഒരു വീഡിയോയും ഞങ്ങൾ നിങ്ങളോട് ലൈക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെടാറില്ല, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആവശ്യപ്പെടാറില്ല, ഷെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെടാറില്ല. കാരണം അത് കണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ചെയ്യുവാനായിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം എന്താണ് അതിൽ തന്നെയുണ്ട്. അതായത് കാണിക്ക വഞ്ചി വെച്ച് കഴിഞ്ഞിട്ട്, അതായത് ക്ഷേത്രത്തിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ എന്താണ് പള്ളികളുടെ മുന്നിലൊരു കാണിക്ക വഞ്ചി വെച്ച് കഴിഞ്ഞിട്ട് അതിൽ കാണിക്ക ഇടുക എന്ന് എഴുതി വെക്കുന്നതിന് തുല്യമാണ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെൻ്റെ ചാനൽ ഷെയർ ചെയ്യണം, നിങ്ങളെൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അത് കാണിക്ക വഞ്ചി ഉണ്ടെങ്കിൽ അത് നേർച്ചയിടാനാണ് എന്നൊരു തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന നിങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ള ബട്ടൺ ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നറിയാം. ഇത് നമ്മൾ ആരംഭിച്ചത് 2018-ലാണെന്ന് പറഞ്ഞു. ആ 18-ൽ ആരംഭിക്കുന്നതിന് പിന്നിൽ ചരിത്രമുണ്ട്. കാരണം ആയുസ്സും ആരോഗ്യവുമെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം അത് തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ പാടില്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയത്. ഇത് ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സ്ഥാപനമല്ല. ഇവിടെ നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. നേരിട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ സൗജന്യമായിട്ട് ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുന്ന ഒരു സ്ഥാപനം തന്നെയാണ് Bhasis Academy എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ, താല്പര്യമുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പിന്തുണയാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പം ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു എന്നതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ പലതരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്, വ്യക്തിപരമായിട്ടും പലതരത്തിലുള്ള കമൻറ്റുകളെല്ലാം വരുന്നുണ്ട്. അതാരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് പറഞ്ഞതാണ്. കാരണം നിലപാട് പറയാതിരുന്നു കഴിഞ്ഞാൽ പ്രവർത്തനത്തിന് നല്ല ഊർജ്ജമായിട്ട്, നല്ല ഇന്ധനമായിട്ട് അഡ്മിഷനുകൾ ധാരാളം ഉണ്ടാകും. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള അഡ്മിഷനുകൾ നോക്കുന്നില്ല. കാരണം വിഷയം വന്നു കഴിയുമ്പോൾ അതിൽ നിലപാട് പ്രഖ്യാപിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു നിലപാടാണ്. ആ ഒരു നിലപാടാണ് ഞങ്ങളുടെ ആർജവമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ തിരിച്ചറിയുക. കാരണം ഇത് പരീക്ഷ എഴുതുന്ന ആളുകളും പരീക്ഷ എഴുതുവാൻ അർഹത തേടി നിൽക്കുന്ന ആളുകൾ, ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. അതിലേതെങ്കിലും ഒരു വിഭാഗത്തിനെ ഞങ്ങൾ പിന്തുണയ്ക്കുമ്പോൾ മറ്റ് വിഭാഗത്തിനെ ഞങ്ങൾ പാടെ തള്ളിപ്പറയുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഞങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തി കഴിയുമ്പോൾ അർഹതയുണ്ട് എന്ന് തോന്നുന്ന കാര്യത്തിന് വേണ്ടി, ന്യായമാണ് എന്ന് തോന്നുന്ന കാര്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നു എന്ന് മാത്രം. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.